അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളാഞ്ചിറ ഹുദൈബിയ അറബി കോളേജിൽ ഇനി മത ഭൗതിക വിദ്യയ്ക്കൊപ്പം ഉയർന്ന തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ പഠനവും സാധ്യമാക്കാം. അസ്വാഫീ കോഴ്സിലൂടെ പുതിയ കാലത്ത് പുതുമയോടെ പഠനം ഹുദൈബിയയ്ക്കൊപ്പം. ഇൻഷാ അല്ലാഹ് artificial intelligence, virtual reality, augmented reality തുടങ്ങിയ നൂതന ടെക്നോളജികളിലൂടെ ലോകത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക മനുഷ്യൻ. എന്നാൽ ധാർമ്മികമായി അധപ്പതനത്തിൻ്റെ പടുകുഴിയിലേക്ക് ആപതിക്കുകയും ചെയ്യുന്നു. നൂതന ടെക്നോളജികളിലെ ദീനീ പ്രവർത്തന സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അവ ഫലപ്രദമായി ഉപയോഗിക്കാൻ കരുത്തുള്ള ഒരു യുവതലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. ഈ മഹത്തായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ജാമിഅ ഹുദൈബിയ ഇസ്ലാമിക് ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കോഴ്സാണ് അസ്വാഫീ കോഴ്സ്. അതായത് I T തൊഴിലധിഷ്ഠിത മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ കോഴ്സ്. പരിഷ്കരിച്ച സിലബസിലൂടെ ദീനീ പഠനവും സ്കൂൾ തലം എട്ടാം ക്ലാസ് മുതൽ യു ജി സി അംഗീകൃത ഡിഗ്രി വരെയും പ്രമുഖ I T ടീമായ ടാൽ റോപ്പുമായി സഹകരിച്ചുകൊണ്ട് ഡി സി എ നിലവാരത്തിലും എഞ്ചിനീയറിംഗ് നിലവാരത്തിലുമുള്ള ഉന്നത കമ്പ്യൂട്ടർ പരിജ്ഞാനവും, അതായത് website development, mobile application development, അതുപോലെ ഇ ആർ സി സൊല്യൂഷൻ തുടങ്ങിയവ നൽകി വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ദീനി പ്രബോധനത്തിൻ്റെ നൂതന ശൈലികൾ സ്വീകരിക്കുവാനും I T മേഖലകളിൽ ഉന്നത ജോലികൾ നേടാനും പ്രാപ്തരാക്കുന്നു. അറബി, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകൾക്ക് എൽ എസ് ആർ ഡബ്ല്യു മാതൃകയിൽ പരിശീലനം നൽകുന്നു. സ്കൂൾ തലം ഏഴാം ക്ലാസ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്റർവ്യൂവിൽ കൂടി തിരഞ്ഞെടുക്കപ്പെടുന്ന കഴിവുറ്റ ഇരുപത് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ഇന്റർവ്യൂവിലെ വിജയികളെ മാത്രമേ അഡ്മിഷന് പരിഗണിക്കുകയുള്ളൂ, റെക്കമെൻഡേഷൻ അനുവദിക്കുന്നതല്ല. പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കൾ മുതൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട ഗൂഗിൾ ഫോം ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്റർവ്യൂ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹുദൈബിയ അറബി കോളേജിൽ ഇൻഷാ അള്ളാഹ് നടക്കും.
ഏഴാം ക്ലാസ് പഠനം പൂർത്തീകരിച്ച് വിജയിച്ച് എട്ടാം ക്ലാസ്സിലേക്ക് പ്രമോഷനായിട്ടുള്ള കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കൾ ഇത് കേൾക്കുകയും ഈ ഇൻ്റർവ്യൂവിൽ കുട്ടിയെ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള അവസരമാണ്. ഒരുപാട് സവിശേഷതകൾ കമ്മിറ്റി തീരുമാനിച്ച് ആലോചിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. തികഞ്ഞ ആത്മീയ ശിക്ഷണത്തിൽ മതഭൗതിക വിദ്യാഭ്യാസം, സൗഹൃദ ക്യാമ്പസ്, കൃത്യവും ആധുനികവുമായ സിലബസ്. തുടക്കത്തിൽ തന്നെ അവ കൃത്യമായി രക്ഷകർത്താക്കളെയും കുട്ടികളെയും ബോധ്യപ്പെടുത്തും. കുട്ടികളുടെ താല്പര്യത്തിന് അനുയോജ്യമായ പഠന രീതി, അനുഭവ പഠനത്തിലൂടെ അറിവ് പകർത്തി കൊടുക്കുന്നു. സെമിനാറുകളും അവയർനെസ് ക്ലാസുകളും. പാഠഭാഗങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വിദഗ്ധ ഫാക്കൽറ്റികളുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ കൗൺസിലിംഗ് ക്ലാസുകൾ. മൂന്ന് മാസത്തിലൊരിക്കൽ കൃത്യമായ മൂല്യനിർണ്ണയം നടത്തുകയും അത് രക്ഷകർത്താക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. സമ്പൂർണ്ണ നിരീക്ഷണം, സാമൂഹ്യ സേവന പരിശീലനം, കുട്ടികളുടെ സർഗശേഷികൾ വികസിപ്പിച്ചെടുക്കുക, അവയ്ക്ക് പരിമിത പരിപൂർണ പരിപൂർണ നൽകുക, ഇസ്ലാമിക സൗന്ദര്യം വ്യക്തമാക്കുക, വിമർശനങ്ങൾക്ക് മറുപടി നൽകാൻ പ്രത്യേക പരിശീലനം നൽകുക. സ്മാർട്ട് ക്ലാസ് റൂം, സ്കൂൾ തലം എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ എട്ട് കൊല്ലത്തെ കോഴ്സ്. മതഭൗതിക വിദ്യാഭ്യാസത്തിന് പുറമെ I T മേഖലകളിൽ തൊഴിലധിഷ്ഠിത ഉന്നത കമ്പ്യൂട്ടർ പഠനം, Artificial intelligence, virtual reality, augmented reality തുടങ്ങിയ ആധുനിക സാങ്കേതിക ലോകത്തെ പഠനങ്ങൾ വിദ്യാർത്ഥികൾക്ക് സാധ്യമാക്കുന്നു. അറബി, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകൾക്ക് എൽ എസ് ആർ ഡബ്ല്യു മാതൃകയിൽ ഊന്നൽ നൽകുന്നു. Personal personality development, civil service പരിശീലനം, മോട്ടിവേഷൻ ക്ലാസ് നയിക്കാനുള്ള പ്രത്യേക പരിശീലനം, കായിക പരിശീലനം തുടങ്ങി ധാരാളം സവിശേഷതകളടങ്ങിയ ബുദ്ധിമാന്മാരും വളരെ എഫിഷ്യൻ്റുകളുമായ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇരുപത് കുട്ടികളെ കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് അസ്വാഫീ കോഴ്സ്. ഇൻഷാ അള്ളാ നമ്മുടെ മക്കൾ ഇതിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് വിജയിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു വലിയ മുതൽക്കൂട്ടായി മാറും. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും ഹുദൈബിയയിൽ ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.